Hello friends, welcome to Femiss. അപ്പോൾ വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റ് ആയെന്ന് അറിയാം, കുറച്ച് തിരക്കിലായിരുന്നു, അത് കാരണം കൊണ്ടിട്ടാണ് ആ ഒരു ഗ്യാപ്പ് വന്നിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധ എല്ലാ ഐറ്റംസ് ഓഫർ പ്രൈസിലാണ്. നല്ല പക്ക ഒരു 30 അല്ലെങ്കിൽ 40% ആയിട്ടുള്ളൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മൾ ഒരുവിധ ഐറ്റംസ് ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. അതിൽ നല്ല ഭംഗിയായിട്ടുള്ള ഇറാനി ടോപ്പ് ഉണ്ട്, പിന്നെ ഒപ്പം തന്നെ നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആരും MISSചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയില്ല, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യുന്ന നേരത്ത് ഞാൻ പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മൾ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ് ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണം കൂടി അമർത്താൻ മറക്കാം. ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കി നോക്കിയാൽ കണ്ടാ, നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. അത് നല്ല ഫ്രണ്ടിൽ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കൺസെപ്റ്റിലാണ്. ത്രെഡും സ്റ്റോണും ഒപ്പം തന്നെ മിറർ വർക്കും കൂടിയായിട്ടുള്ള ഒരു മിക്സ് കോമ്പിനേഷൻ ആണ്. മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ 3XL എന്നാണ് സൈസ്, ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ കൊണ്ട് വൺ സൈഡ് 23 ഉണ്ട്, ചുറ്റളവ് ഒരു 46 ഇഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഷേപ്പ് ആയിട്ട് കിടക്കുന്ന ടൈപ്പാണ്. ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ ഇപ്പൊക്കെ ഒരുപാട്, അതായത് ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വണ്ണുള്ളവർക്കൊക്കെ അത് എടുക്കാതിരിക്കാനായിരിക്കും ബെറ്റർ. അപ്പൊ തൊട്ട് താഴെയുള്ള XXL ആയിരിക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് നിൽക്കും. പിന്നെ ഒരു പൊടിക്ക് ലൂസ് ആയിട്ടുള്ള വേണവർ ഉണ്ടെങ്കിൽ അത് XXL ആയിട്ട് എടുത്താൽ മതി. ബാക്കിയൊക്കെ ഓൾട്രേഷൻ ഒക്കെ നിങ്ങളുടെ സൈസ് അനുസരിച്ച് ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടണ അടിപൊളി ഐറ്റം തന്നെയാണ്. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. പിന്നെ നോക്കി നോക്കിയാണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ യോക്കിൽ തുടങ്ങിയിട്ട് അപ് ടു ഡൗൺ വരെ ആ ഒരു ത്രെഡും സ്റ്റോണും മിറർ വർക്കും കൂടിയായിട്ടുള്ള ഒരു മിക്സ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഹെഡുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. ഫുൾ സ്ലീവ് അല്ല, അതിന് താഴെയിട്ട് നിൽക്കോട്ടെ. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, നല്ല ഭംഗിയായിട്ടുള്ളൊരു ബോർഡർ വർക്കും കൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ് വിത്ത് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഡെപ്ത് ഉള്ള ഡാർക്ക് ഷെയ്ഡിലാണ് കംപ്ലീറ്റ് സെറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്, അത്യാവശ്യം നല്ല ഹെഡുള്ള പാൻസ് തന്നെയാണ്. എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ടു സൈഡ് ബോർഡർ വർക്കും നല്ല ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. കംപ്ലീറ്റ് ലൈനിങ്ങും ഒപ്പം തന്നെ ഇതിൽ അറ്റാച്ച്ഡും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്, ഷോളിലും അത്യാവശ്യം ആ ഒരു സെയിം വർക്ക് കീപ്പ് ചെയ്ത് പോകേണ്ട. വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്കാണ് പോയിട്ടുള്ളത്. ചെറിയ ചെറിയ ആ ഒരു thread work complete all over ഷോളിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഷോളൊന്നല്ല, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് പറയാം. അപ്പോൾ 3XL ആയിരിക്കും വേണമെങ്കിൽ 3XL ആയി എടുക്കുക. കറക്റ്റ് 3XL fitting ആണ് വന്നിട്ടുള്ളത്. ഒരു പൊടിക്ക് ലൂസായിട്ട് 3XL ആയി ഇടുന്നവരാണെങ്കിൽ ഇത് എടുക്കാതിരിക്കണേക്കും ബെറ്റർ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഒരു മെഷർമെന്റ് ഞാൻ പറഞ്ഞ മെഷർമെന്റ് ആയിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ആ ഒരു ഡൗട്ട് കിട്ടും. പിന്നെ തൊട്ട് താഴെയുള്ള XXL ആയിരിക്കും സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ള ഒരു 44 ഇഞ്ചാണ്. പിന്നെ പ്രൈസ് ആണെങ്കിൽ 1295 ഉള്ളൂ കേട്ടോ. സ്പെഷ്യൽ പ്രൈസ് ആണ്. 1295-ന് DISCOUNT RATEൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതൊക്കെ നോർമലി നമ്മളൊക്കെ ഫസ്റ്റിൽ 1495 അല്ലെങ്കിൽ 1500-ന് എബവ് ഷോപ്പിൽ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതെല്ലാം പക്ക ഓഫർ റേറ്റ് ആണ് ഈ പറയണത്. എല്ലാം നല്ല ഡെപ്ത് ആയിട്ടുള്ള ഷെയ്ഡുകളാണ്. പിന്നെ പ്രത്യേകം പറയാ, ഇതൊരു പരീക്ഷണം പോലെ നിങ്ങൾ എടുത്ത് മാറ്റി വെക്കരുതെന്നുള്ള റിക്വസ്റ്റ് ആണ്. നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ എടുത്തെടുത്ത് പറയണ കാര്യമാണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ തരാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ മാത്രം ബുക്ക് ചെയ്താൽ മതി. കാരണം ഇതൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കാൻ നേരത്തെ ഇഷ്ടംപോലെ ആൾക്കാർ ഒപ്പം തന്നെ എൻക്വയറി ഉണ്ടാവും. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് അതിനോടൊപ്പം തന്നെ മിസ്. അപ്പോൾ നല്ല നല്ല ഡാർക്ക് ഷെയ്ഡാണ്, മിസ് ചെയ്യേണ്ട. ആകെ 12.95-ന് പ്രൊഡക്റ്റ് വന്നുള്ളൂ കേട്ടോ. കണ്ട, അപ്പം എങ്ങനെ നോക്കിയാലും നിങ്ങളൊരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു പ്രൈസിൽ കിട്ടില്ല കേട്ടോ. കാരണം അത്രയും നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചും കൂടിയിട്ടാണ് നമ്മൾ നിങ്ങളെ മുന്നിൽ കാണിക്കുന്ന ഐറ്റംസ്. എങ്ങനെ വന്നാലും ഒരു ഇപ്പോഴത്തെ ഒരു നിലവാരത്തിൽ തയ്യക്കൂലി തന്നെ സ്റ്റിച്ചിങ് ചാർജ് തന്നെ ഓൾമോസ്റ്റ് ഒരു 500 എബോവ് തന്നെ നല്ലൊരു സ്റ്റിച്ചിങ് ചെയ്യണ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ മേടിക്കേണ്ട ആൾക്കാർ. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പ്രൈസ് റേഞ്ച്, ഈ ഒരു ഐറ്റം, ഈ ഒരു വർക്കിൽ ഹെവി ആയിട്ടുള്ള ഐറ്റമാണ് നിങ്ങൾക്ക് 12.95-ന് കിട്ടുന്നുണ്ട്. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് നല്ല പക്ക പ്യുവർ ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതും കംപ്ലീറ്റ് ലൈനിങ്ങും ഇതിനൊപ്പം തന്നെ അറ്റാച്ച്ഡ് തന്നെയാണ്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് ഹെവി ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. അത് നല്ല കളർ കോമ്പിനേഷൻ തന്നെയാണ് നിൽക്കുന്നത്. സൈസ് XL ആണുള്ളത്. ഇതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ള XL തന്നെയാണ്. പിന്നെ ലെങ്ത് ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കാണ്. അതിൽ യോക്ക് പോർഷൻ തുടങ്ങിയിട്ട് അതിൽ നെക്ക് പോർഷൻ തുടങ്ങിയിട്ട് അതിൽ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് ആയിട്ടുള്ളൊരു ഹെവി വർക്ക് കോമ്പിനേഷൻ ആണ് ഫ്രണ്ട് പോർഷനിൽ പോയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചിലായിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു സ്ലീവിനറ്റത്ത് കണ്ട ആ ഒരു same border colour combination work തന്നെയാണ് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ഷിനോൺ സിൽക്കിൽ നോക്കി വെക്കേണ്ട, പക്ക പ്യുവർ ഷിനോൺ സിൽക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്ര നല്ല ഹെവി വർക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടുള്ളൊരു ഡിസ്കൗണ്ട് പ്രൈസ് ആണ് പറയണത്. പാൻസ് ആണെങ്കിൽ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. സ്ലീവ് കംപ്ലീറ്റ് ആ ഒരു ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഷോൾ വരാൻ നേരത്ത് നോക്കിയ കണ്ട ഷോളൊക്കെ നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ഷോൾ എന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. ആ ഒരു ബോർഡർ കോമ്പിനേഷൻ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് സ്കാൽപ്പ് വർക്കായിട്ട് പോയിട്ടുള്ളത്. ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് വർക്ക് കീപ്പ് ചെയ്ത് പോകേണ്ട ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേഷനും വന്നിട്ടുണ്ട്. നാല് കോർണറിലും ഷോർട്ട് സെൽസും വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേണ്ട ഷോൾ തന്നെ അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ പ്രീമിയം ലെവൽ സെറ്റുമാണ്. അതിനൊപ്പം തന്നെ നല്ല ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് വെറും 1295 ഉള്ളൂ കേട്ടോ. അത് ഷിനോൺ സിൽക്കിലാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പക്ക ഓഫർ എന്ന് വെച്ചാൽ പക്ക ഓഫറാണ്. അതും നല്ല നല്ല അടിപൊളി വെറൈറ്റി കളർ കോമ്പിനേഷനിലുള്ള സെറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ മെഷർമെന്റ് കീപ്പ് ചെയ്തൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ചില പ്രോഡക്റ്റ് ഞാൻ പ്രത്യേകം പറയാറുമുണ്ട്. ടോപ്പിന്റെ ബാക്കിൽ സൈസ് ചിലപ്പോൾ XXL അല്ലെങ്കിൽ അതിന്റെ വലിയ സൈസൊക്കെ കൊടുത്താലും മെഷർമെന്റ് നമ്മൾ കീപ്പ് ചെയ്ത് നോക്കാൻ നേരത്ത് ചിലപ്പോൾ അതിന്റെ ചെറിയ സൈസായിട്ടുള്ള മെഷർമെന്റ് കിട്ടാറുള്ളൂ. അപ്പം അങ്ങനെ വരാൻ നേരത്ത് നമ്മൾ ആ ഒരു മെഷർമെന്റ് സൈസ് ആയിരിക്കും നിങ്ങളുടെ മുന്നിൽ പറയാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് സൈസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പ്രൈസിനോടൊപ്പം തന്നെ സൈസും കറക്റ്റായിട്ട് വിഷ്വലിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാൻ നേരത്ത് തന്നെ ആ ഒരു സ്ക്രീനിൽ കാണുന്ന സൈസും പ്രൈസും ഒക്കെ നിങ്ങൾക്ക് ഒരുവിധം ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോയിൽ ഇത്ര എഡിറ്റ് ചെയ്യണത്, ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ എടുത്ത് പറയണത് കേട്ടോ. അപ്പൊ ആ ഒരു സൈസ് അനുസരിച്ചിട്ടുള്ള നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്ത് തന്നെ ബുക്കിംഗ് നമുക്ക് കറക്റ്റായിട്ട് എടുത്തു തരാം കേട്ടോ. കേട്ടാ, അപ്പൊ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയാണ്ട, ഇത് നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ചിട്ടുള്ള നല്ല എൻക്വയറി ഉണ്ടായിരുന്ന, അത് ഇൻസ്റ്റയിലൊക്കെ നല്ല വീഡിയോ ഇട്ടിട്ട് റീച്ചായി നല്ല എൻക്വയറി ഉണ്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതിന്റെ റീസ്റ്റോക്ക് വന്ന ബാലൻസിൽ നമുക്ക് ലാസ്റ്റ് ഉള്ള മൂന്ന് കളേഴ്സ് നല്ല ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ സൈസ് ആണെങ്കിൽ രണ്ട് സൈസ് ഉണ്ട്, XXL ഉണ്ട്, 3XL ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വർക്ക് കോമ്പിനേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ട, ഭംഗിയായിട്ടുള്ളൊരു വീനെക്ക് മൈന്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ നല്ല ബോർഡർ വർക്ക് നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. സ്ലീവ് ഫുൾ ലെങ്ത് സ്ലീവ് താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. എൻഡ് വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഇതിന്റെ ബോർഡർ വർക്ക് പോയേക്കണം നോക്കിക്കേണ്ട, നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളി മൈലാഞ്ചി വർക്ക് പോലെയാണ് ആ ഒരു വർക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ പോയി. പിന്നെ ലൈനിങ് ആണെങ്കിൽ അല്ല, ഈ ഒരു എൻഡ് പോർഷൻ വരെ ഇതിൽ ലൈനിങ് കൂടി അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ല പ്രീമിയം ലെവലിൽ സ്റ്റിച്ചിങ് ആയിട്ട് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. എൻഡ് വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബോർഡർ പാൻസിന്റെ ഏറ്റവും വരെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. അതും ടു സൈഡ് ആ സെയിം സ്കാൽപ്പ് വർക്ക് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിൽ തന്നെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേഷൻ നല്ല ഹെവി ആയിട്ട് തന്നെ അട്രാക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഷോള് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ XXL ഉണ്ട്, 3XL സൈസും ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1295 കേട്ടോ. അതായത് 1495-ന് കൊടുത്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പക്ക ഓഫർ പ്രൈസിൽ എങ്ങനെ വന്നാലും ഒരു 20% എബോവ് തന്നെ അപ്പത്തേനും ഡിസ്കൗണ്ട് റേറ്റ് ആയിട്ടാ. കണ്ട, കളേഴ്സ് ലൈറ്റും ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുള്ള ഒരു മിക്സ് കോമ്പിനേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെയൊക്കെ നല്ല അടിപൊളി മോഡൽ ഷൂട്ട് വീഡിയോ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇതിപ്പോ ഒരു നാലാമത്തെ അഞ്ചാമത്തെ തവണ അങ്ങോട്ട് റിപ്പീറ്റേഷൻ അത്യാവശ്യം നല്ല ഹെവി ഹെവി ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിൽ ചുരുക്കം പീസസ് തന്നെ ബാലൻസ് ഉള്ളൂ. അപ്പൊ അതിൽ നിന്ന് ബാലൻസ് വന്നതിൽ നമ്മൾ ഈ ഒരു നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പ്രത്യേകം പറയാം, ചില കളേഴ്സൊന്നും ഇതിന്റെ റിപ്പീറ്റേഷൻ വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ല. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. നല്ല നല്ല കളർ ചാർട്ട് ആയതുകൊണ്ടിട്ട് നല്ല അതിനനുസരിച്ചുള്ള എൻക്വയറി നമുക്ക് പ്രൊഡക്റ്റിന് ഉണ്ട് കേട്ടോ. അല്ല, പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിലും കൊടുക്കാൻ നേരത്ത് എങ്ങനെ വന്നാലും എടുക്കണവർക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ഈ കാണിച്ച മൂന്ന് കളേഴ്സിൽ മാത്രമാണ് നമ്മുടെ അടുത്ത് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയാൽ നല്ല പ്യുവർ മസ്ലിൻ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. അതും പക്ക ഡിസ്കൗണ്ട് റേറ്റിലാണ്. ചിലത് എക്സൽ ഉണ്ട്, ചിലതിൽ ഡബിൾ എക്സൽ ആണുള്ളത്. അപ്പൊ ഈ ഒരു സെറ്റൊക്കെ വരാൻ നേരത്ത് രണ്ട് രണ്ട് കളർ ചാർട്ടിലാണ് വരാറുള്ളത്. ഞാൻ എപ്പോഴും മസ്ലിൻ സെറ്റിൽ എടുത്ത് പറയാറുണ്ട്. പിന്നെ കംപ്ലീറ്റ് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതിന്റെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ ബാക്കിൽ എക്സൽ എന്നാണ്, സോറി, അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് മെഷർമെന്റ് എക്സൽ ആണ് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 45 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പൊ ബാക്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടാൻ നേരത്തെ ഞാൻ എക്സൽ ആണ് പറഞ്ഞത്, ഡബിൾ എക്സൽ ആണ് നിങ്ങൾ തന്നതെന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്ത് പറയാറുള്ളത്. ഇവിടെ കൊണ്ടുള്ള മെഷർമെന്റ് വൺ സൈഡ് 21 കിട്ടണുള്ളൂ. അപ്പൊ ചുറ്റളവ് ഒരു 42 ആണ്. അപ്പൊ നമുക്കൊരു എക്സൽ സൈസ് ആയിരിക്കും സൂട്ട് ആവാനുള്ളൊരു ഇതിൽ നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ യോക്കിൽ എക്സ്ട്രാ ഒരു മിറർ വർക്കും ത്രെഡ് വർക്കും കൂടി ആയിട്ടുള്ള സോളിഡ് വർക്കാണ് പോയിട്ടുള്ളത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട് മസ്ലിനിൽ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഗോൾഡൻ ഷെയ്ഡുകൾ നല്ല ഭംഗിയായിട്ട് തന്നെ വരും എന്നുള്ളത്. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നും പ്രൊഡക്റ്റിന് വരാറില്ല സാധാരണ. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് മൈന്യൂട്ടായിട്ടുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു ലേസ് ബോർഡർ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ നോക്കി നോക്കിയാൽ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ, അത് നല്ല സോഫ്റ്റ് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല ഇടമുള്ള പാൻസ് ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് കേട്ടോ. പിന്നെ അതിന്റെ ഷോള് അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ് കണ്ടോ. ഒരു പോളി മസ്ലിൻ മിക്സ് ആയിട്ടുള്ളൊരു ഷോൾ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോള് അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല പുതച്ച് യൂസ് ചെയ്യാൻ പറ്റണ ഷോൾ സൈസാണ്. ഇതിന്റെ ബോർഡർ രണ്ടറ്റത്തും ഈ ഒരു ലെവലിലാണ് വന്നിട്ടുള്ളത്. നാല് കോർണറിലും ഷോർട്ട് ടെസൽസ് വരുന്നുണ്ട്. അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാ നല്ല ബിഗ് സൈസ്, വലിയ ഷോളൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് ആണ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ട്ടോ. അതായത് നിങ്ങൾക്ക് ഒരു ഡെയിലി വെയറിന്റെ പ്രൈസിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഞങ്ങൾ ഒരു ഓഫർ പ്രൈസ് പോലെ തന്നെ എന്ന് മാത്രമേ ഉള്ളൂ. 10.95 ഉള്ളൂ കേട്ടോ. 10.95-ന് നല്ലൊരു മസ്ലിൻ സെറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ അതിന്റെ രണ്ട് രണ്ട് ചാർട്ടാണുള്ളത്. പിന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് XL R choose ചെയ്താൽ മതി കേട്ടോ. കാരണം ഒരു പൊടിക്ക് ലൂസ് തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് ഡബിൾ XL ആയിരിക്കും കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമൊക്കെ കൊണ്ട് ടൈറ്റ് ആയി പോകും. അത് കാരണം കൊണ്ടിട്ടാണ് ഇത് ഡബിൾ XL ആയിരിക്കും കൊടുക്കാത്ത കേട്ടോ. അപ്പൊ ആ ഒരു മെഷർമെന്റ് കീപ്പ് ചെയ്തിട്ടുള്ള സൈസും ആയിരിക്കും നമ്മൾ വിഷ്വലിൽ പ്രൈസിനോടൊപ്പം തന്നെ കാണിക്കുന്നത്. അപ്പൊ ആ ഒരു സൈസ് അനുസരിച്ചിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോയാൽ മതി. അപ്പൊ എന്താണ് അതിന്റെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുവിധം നമുക്ക് കസ്റ്റമേഴ്സിന് മുമ്പ് കുറെ സൈസിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. കണ്ടാ, ഇപ്പൊ നോർമലി സൈസിന്റെ ഇഷ്യൂ തന്നെ വരാറേ ഇല്ല. ഇല്ല എന്നല്ല പറയണത്, പക്ഷെ ഒരു 1% വന്നാ വന്നെന്ന് പറയാ. അപ്പൊ ഇതാണെങ്കിൽ സൈസ് വന്നിട്ടുള്ളത് XXL ഉണ്ട്. ഇതാണെങ്കിൽ ഒരൊറ്റ കളറുള്ളൂ, ഇതിന്റെ റിപ്പീറ്റേഷൻ കാര്യങ്ങളും വേറെ ഇല്ല. ലെങ്ത് ഒരു 44 ഇഞ്ചാണ്, വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. കണ്ട, നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. ഇതിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് മിക്സ് ആയിട്ടുള്ള കോമ്പിനേഷൻ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. നേരെ കണ്ട ലെങ്ത് ഒക്കെ സെയിം തന്നെ 44 ഇഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്, വേറെ വ്യത്യാസമുള്ള ഇല്ല. മോഡലൊക്കെ സെയിം തന്നെ, ആ ഒരു പ്രിന്റിന്റെ വ്യത്യാസം, മെറ്റീരിയലൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ട, അതിന് മാച്ച് ആയിട്ടുള്ള ഒരു പാൻസും പിന്നെ അതിന് മാച്ച് ആയിട്ടുള്ളൊരു ഷോൾ തന്നെ. ഷോള് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, കാരണം നോക്കി നോക്കിയാണ്ട, നല്ല ബിഗ് സൈസ് ഷോളാണ്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള അടിപൊളി ഷോൾ തന്നെ പറയാം. തലയിൽ കിടക്കുന്ന നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഈ പ്രൊഡക്റ്റ് ഒക്കെ ഓഫർ പ്രൈസ് പോലെ ഒരു 10.95-ന് നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യണമെന്നാണ്. ആവശ്യമുള്ളവർക്ക് ഇതെടുക്കുക. ഇത് റിപ്പീറ്റേഷൻ വന്നതിൽ ബാലൻസ് ഉള്ളതിൽ ജസ്റ്റ് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയൊരു പ്രൈസിൽ കിട്ടാൻ നേരത്ത് ആർക്കായാലും ഇത് ഉപകാരം തന്നെ ആയിക്കോട്ടെ. ഇതിന്റെ സൈസ് XL ആണുള്ളത്. ലെങ്ത് ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റിനാണ്. സ്ലീവിലൊക്കെ ആ ഒരു ഫസ്റ്റിൽ കാണിച്ച ഒരു സെയിം പാറ്റേൺ ലെവൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ലെങ്ത്തിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്തിട്ട് ആ ഒരു ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ളൂ കേട്ടോ. കണ്ടാ, ഷോളാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. കാരണം ചെറിയ ഷോളാണെന്നുള്ള കംപ്ലൈൻസ് ഉള്ളവർക്കൊക്കെ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അപ്പൊ ഇതില് രണ്ട് കളർ ചാർട്ട് ഉണ്ട് കേട്ടോ. നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയിട്ടാണ്. അപ്പൊ ഇതേപോലെ ഡെയിലി വെയർ ആയിട്ട്, അതായത് കാഷ്വൽ വെയർ ആയിട്ട് ജസ്റ്റ് ഒരു ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ ഷോപ്പിൽ വന്നിട്ട് എടുത്തുകൊണ്ട് വരാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഐറ്റം തപ്പി നടക്കണവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ നമുക്ക് റെഗുലർ ആയിട്ട് നല്ല എൻക്വയറി ഉള്ള പ്രൊഡക്റ്റ് ആണ് ആ ഒരു കോട്ടൺ സെറ്റ്. കോട്ടൺ സെറ്റിൽ ഒരുപാട് പ്രിന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിലും ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റിലാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. XXL ആണ് സൈസ്. ഇപ്പൊ നോർമലി ഇങ്ങനത്തെ കോട്ടൺ സെറ്റ് ഒക്കെ വരുമ്പോ ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല. പക്ഷേ നമ്മൾ ലൈനിങ് ഉള്ള പ്രൊഡക്റ്റ് ആയിരിക്കും പ്രിഫർ ചെയ്യാറുള്ളത് കേട്ടോ. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ലെങ്ത് ഒരു 44 ഇഞ്ചാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ എക്സ്ട്രാ പ്രിന്റും പോയിട്ടുണ്ട്. ചെറിയൊരു വർക്കും കൂടിയായിട്ട് അതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവ് ഞാൻ പ്രത്യേകം പറയാം, ഫുൾ ലെങ്ത് അല്ല, ഏകദേശം ഒരു 3/4 ലെവലിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ കോട്ടണിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത്തും കൂടിയിട്ടാണ്. പിന്നെ എൻഡിലേക്ക് വേറെ ബോർഡറും കാര്യങ്ങളൊന്നും ഇതിൽ വന്നില്ല. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ലൈനിങ്ങിന്റെ മെറ്റീരിയൽ ആണെങ്കിലും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലാണെങ്കിൽ കണ്ട ആ ഒരു പ്രിന്റ് കണ്ടിന്യൂവേഷൻ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ കോട്ടണിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. അത് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്, വേറെ ഒരു എക്സ്ട്രാ പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ആ ഒരു രണ്ട് പ്രിന്റും കൂടി മിക്സ് കോമ്പിനേഷൻ ആയിട്ടാണ് അതിന്റെ ഷോൾ വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാം, ചെറിയ ഷോളൊന്നല്ല, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള അടിപൊളി ഷോൾ തന്നെയാണ്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് വാഷ് ചെയ്ത് തന്നെ ഇതിലും സോഫ്റ്റ് ആയിട്ട് മെറ്റീരിയൽ മാറും കേട്ടോ. കണ്ടാ, ആ ഒരു രണ്ട് പ്രിന്റും കൂടി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ലെവൽ തന്നെയാണ്. നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഡെയിലി വെയർ അല്ലെങ്കിൽ വർക്കിംഗ് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. ചെറിയൊരു പ്രൈസ് റേഞ്ച് തന്നെയുള്ളൂ, വെറും 795 ഉള്ളൂ കേട്ടോ. അപ്പൊ 795-ന് അതിന് പാകമായിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരുപാട് പ്രിന്റുകൾ, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലുള്ള പ്രിന്റുകളൊക്കെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് നമ്മുടെ നിന്ന് പ്രൊഡക്റ്റ് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു എൻക്വയറി അത്രയും വന്ന കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ഇതിൽ നല്ല നല്ല പ്രിന്റുകൾ കാണാൻ നേരത്ത് ആ ഒരു ക്വാണ്ടിറ്റിയിൽ പ്രൊഡക്റ്റ് എടുക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് ഒക്കെ അന്വേഷിച്ച് നടക്കണവരുണ്ടാവും. കാരണം ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഒക്കെ നോർമലി കോട്ടൺ മെറ്റീരിയലൊക്കെ എടുത്തിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴൊക്കെ എങ്ങനെ വന്നാലും 1000 അബോവ് ഒക്കെ സ്റ്റിച്ചിങ് ചാർജ് അടക്കം നിങ്ങൾക്ക് പുറമേ വരും. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഇതിൽ ലൈനിങ് കൂടി ഇൻക്ലൂഡഡ് ആയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടിട്ട് ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ്, അതായത് ഇന്ന് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമല്ല, നമ്മൾ ഒരുവിധം എല്ലാ വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയാറുണ്ട്, നിങ്ങളൊരു പരീക്ഷണം പോലെ പ്രൊഡക്റ്റ് മാറ്റി വെക്കരുതെന്നുള്ളത്. കാരണം ഒരുപാട് ഡെഡ് സ്റ്റോക്ക് വന്ന് കയറുന്ന കാരണം കൊണ്ടിട്ടാണ് അങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടാ. അപ്പൊ ഇതൊക്കെ ബുക്ക് ചെയ്ത് മാറ്റി വെച്ച് ഏറ്റവും ലാസ്റ്റ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും ലാസ്റ്റ് നമ്മൾ ആ ഒരു പ്രിന്റിങ് സെക്ഷനിലേക്ക് നമ്മൾ വിടുമ്പോഴായിരിക്കും, അഡ്രസ്സ് പ്രിന്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഷഫിൾ ചെയ്ത് വിടുമ്പോഴായിരിക്കും ആരൊക്കെ പേയ്മെന്റ് തന്നിട്ടുണ്ട് ആരൊക്കെ പേയ്മെന്റ് തന്നിട്ടില്ല എന്ന് മനസ്സിലാവണത്. അപ്പോഴേക്കും നമ്മുടെ മുമ്പ് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് കസ്റ്റമേഴ്സിനൊക്കെ തപ്പിയെടുക്കാൻ കുറച്ച് ടാസ്ക് ആയിരിക്കും. കുറച്ച് ടാസ്ക് എന്നല്ല, വളരെയധികം ടാസ്ക് ഉള്ള കാര്യം തന്നെയാണത്. അപ്പൊ അങ്ങനെ വരാൻ നേരത്ത് നമുക്ക് ആ ഒരു ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമറെ മിസ്സാവുകയും ചെയ്യും, ആ ഒരു ബുക്ക് ചെയ്ത ആൾ പേയ്മെന്റ് തരുമില്ല. അപ്പൊ അത് ഡെഡ് സ്റ്റോക്ക് ആയിട്ട് ഇവിടെ മാറിയിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്, ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ മാത്രം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. അടുത്തായിട്ട് നോക്കിക്കേ, ഷോൾ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ മെറ്റീരിയൽ ആണെങ്കിൽ പക്ക ഡെൽറ്റ മെറ്റീരിയലാണ്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്രഷ് മെറ്റീരിയലും കൂടിയിട്ടാണ്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിലേക്ക് യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് XXL ഉണ്ട്. ലെങ്ത് ഒരു 47 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ലൈൻ കട്ടിങ് ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ വേറെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലെന്നറിയാം, ആ ഒരു ഫ്ലോറൽ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ നോക്കി അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ഇങ്ങനെ ഒരു തിക്കായിട്ടുള്ള ഒരു ബോർഡർ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു എൻഡിലേക്ക് ഇങ്ങനെ ചെറിയൊരു കട്ടിങ്, ചെറിയൊരു പ്ലീറ്റ്സും ഇങ്ങനെ പോകേണ്ടത് മാത്രമേ കേട്ടോ. വേറെ ഓവറായിട്ടല്ല, സിമ്പിൾ ടോപ്പായിട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കട്ടിങ് കൊടുത്തിട്ടുള്ളത്. ബാക്കിലേക്ക് നോക്കിക്കണ്ട, ആ ഒരു ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. പിന്നെ കണ്ട ആ ഒരു ക്രഷ് മെറ്റീരിയൽ ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് സോഫ്റ്റ് ആയിട്ട് പോയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും ഫ്രണ്ടിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ എൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കി സെയിം മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ് ആ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. പിന്നെ എൻഡിലേക്ക് ആ ഒരു ലേസ് ബോർഡർ മൈന്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. കണ്ടാ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോൾ തന്നെയാണ്. അപ്പൊ ഷോൾ സൈസ് ഷോൾ സെറ്റ് ആവാൻ നേരത്ത് ഓവർ വീതി നീളം ഷോൾ പ്രതീക്ഷിക്കേണ്ട, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളം വരുന്നുണ്ട്. പിന്നെ റേറ്റ് ആണെങ്കിൽ നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത് 755 കേട്ടോ. ഡിസ്കൗണ്ട് റേറ്റ് ആണ് 755-ന്. നല്ലൊരു പ്രൈസ് തന്നെയാണ് കേട്ടോ. അപ്പൊ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ഷോൾ സെറ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അപ്പൊ കട്ടിങ് ആണെങ്കിലും എല്ലാവർക്കും താല്പര്യപ്പെടുന്ന ഒരു കട്ടിങ് ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് തന്നെയാണ്. പ്രൈസും കൊണ്ട് നോക്കാൻ നേരത്തെ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോൾ സെറ്റ് തന്നെയാണ് പ്രിന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും വേണമെങ്കിൽ സ്യൂട്ടാവും. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും, ചെറിയൊരു എന്താണ് വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടാ അപ്പൊ ഇത് മെറ്റീരിയൽ ആണെങ്കിലും ഒരു ചെറിയൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ടൈപ്പ് മെറ്റീരിയലും കൂടിയിട്ടാണ്. അപ്പൊ ഡബിൾ എക്സൽ ആയിരിക്കുകയാണെങ്കിൽ കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടൊരു ചെസ്റ്റ് മെഷർമെന്റ് വൺ സൈഡ് 22 ചുറ്റളവ് ഒരു 44 ചുറ്റളവായിരിക്കും കിട്ടണത്. അപ്പൊ ഒരു എന്താണ് കുറച്ചൊരു ലൂസായിട്ട് ഇടുന്നവർക്കാണെങ്കിൽ എടുക്കാതിരിക്കാനായിരിക്കും ബെറ്റർ. അങ്ങനെയാണെങ്കിൽ XL use ചെയ്താൽ മതി. പിന്നെ ഓരോരുത്തരുടെ ഓപ്ഷനിലാണ്. നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരം XL-ഉം ഡബിൾ XL എടുക്കണവർക്ക് ഏകദേശം നമ്മുടെ ഒരു സൈസ് മെഷർമെന്റ് ടോപ്പിൻ്റെ ഒക്കെ സെറ്റിൻ്റെ ഒക്കെ വന്നതൊക്കെ ഒരുവിധ ആൾക്കാർക്ക് അറിയാൻ വേണ്ടി പറ്റും. അല്ലേ? നല്ല ഡാർക്കും ലൈറ്റ് ഷെയ്ഡും കൂടിയായിട്ടുള്ളൊരു മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അല്ലേ? ഫ്രീ സൈസ് ആണ്. XL ആയിരിക്കും വേണമെങ്കിൽ XL ആയിരിക്കും എടുക്കുക, ഡബിൾ XL ആയിരിക്കും വേണമെങ്കിൽ ഡബിൾ XL ആയിരിക്കും എടുക്കട്ടെ. ഈ ഒരു കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇറാനി ടോപ്പിൽ നമുക്ക് റിപ്പീറ്റേഷൻ വന്ന പ്രൊഡക്റ്റിൽ ഇതിലൊക്കെ ആദ്യമേ നമുക്കൊരു 4, 5, 6 കളേഴ്സ് എബോവ് ഉണ്ടായിരുന്നു. ഇപ്പൊ റിപ്പീറ്റേഷൻ വന്നതിൽ ആകെ 3 കളർ മാത്രം ബാലൻസ് ഉള്ളൂ. അതും നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. അത് സൈസ് ആണെങ്കിൽ XL ഉണ്ട്, ഡബിൾ XL ഉണ്ട്. അപ്പൊ XL ആയിരിക്കുവാണെങ്കിൽ XL ആയിരിക്കും ധൈര്യമായിട്ട് എടുക്കുക, ഡബിൾ XL ആണെങ്കിൽ ഡബിൾ XL ആയിരിക്കും ധൈര്യമായിട്ട് എടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയലും കൂടിയിട്ടാണ്, ചെറിയൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇറാനി ടോപ്പിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലെന്നറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലും നമ്മളെടുത്ത് പറഞ്ഞേക്കാണ്ട. അപ്പോൾ മെറ്റീരിയൽ ആണെങ്കിൽ നോക്കി നല്ല ഹെവി ടെക്സ്ചർ ആയിട്ടുള്ളൊരു നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ടോപ്പിലാണെങ്കിൽ ഹൈ നെക്ക് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ പോലെ ഇങ്ങനെ ഫ്രണ്ടും ബാക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അറിയാലോ ഇങ്ങനെ ഉള്ളിൽ ഇന്നർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ലെവലിലാണ് വന്നത്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ XL ഉണ്ട്, ഡബിൾ XL ഉണ്ട്. ലെങ്ത് ഒരു 53 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. എന്നാലും എനിക്കൊക്കെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ കീപ്പ് ചെയ്ത് നിൽക്കുന്ന ഐറ്റം തന്നെയാണ്. പിന്നെ ഇവിടെ സൈഡ് കട്ട് ഷോൾഡർ ഒന്നും വന്നില്ല. ഇങ്ങനെ ലൂസ് ഓവർ സൈസ് ആയിട്ടുള്ള ഒരു ടൈപ്പിൽ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ റേറ്റ് നമ്മൾ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് 1095 കേട്ടോ. 1095-ന് പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. കളേഴ്സ് ആണെങ്കിൽ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അതായത് കൊണ്ടിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഇതിന്റെ പ്രിന്റഡ് ആയിട്ടുള്ള ഐറ്റം വന്നിട്ടുണ്ട്. സെയിം പ്രൈസ് തന്നെ ഉള്ളൂ. നല്ല നല്ല കളേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസിന് വേറെ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് എടുക്കുക. ഇതാവുന്ന നേരത്ത് ഈ ഒരു ടൈപ്പിലുള്ള ഐറ്റം ആവുന്ന നേരത്ത് XXL നിങ്ങൾക്ക് കിട്ടണമായിരിക്കും. ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്ലെയിനിൽ ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നേരത്തെ കാണിച്ച സെയിം ഇറാനി ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബാക്കിലാണെങ്കിൽ XXL എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ XL ആയിരിക്കും സൂട്ട് ചെയ്യാനായിരിക്കും നല്ലത്. കാരണം XXL ആയിരിക്കും കറക്റ്റ് നല്ല ടൈറ്റ് ഫിറ്റിംഗ് ആയിട്ട് നിൽക്കും. ഇത് കുറച്ച് ലൂസ് ആയിട്ട് ഇടുമ്പോഴാണ് അതിന്റെ ഭംഗി വന്നിട്ട്. അപ്പൊ ഇത് ആണെങ്കിൽ XL നോക്കിയാൽ മതി. മറ്റേ നേരത്തെ കാണിച്ചാണെങ്കിൽ XL ഉണ്ട്, XXL ഉണ്ട്. ധൈര്യമായിട്ട് എടുത്തോ. ഷോപ്പിൽ നിന്ന് നമുക്ക് പോയിട്ടുള്ള ആയതുകൊണ്ട് ആ ഒരു ധൈര്യത്തിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ആകെ ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഡോട്ട്സ് പോലത്തെ ഒരു പ്രിന്റ് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല നല്ല കളർ ചാർട്ടിലും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സ്ലീവിലടക്കം ആ ഒരു ടൈപ്പ് തന്നെയാണ്. മെറ്റീരിയൽ നിങ്ങൾ സെയിം നേരത്തെ കണ്ട സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വേറെ മാറ്റമൊന്നുമില്ല, സെയിം പ്രൈസ് തന്നെയാണ്. പിന്നെ അതിന്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ബാക്കിൽ സിബ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ളത്. കളേഴ്സ് നല്ല സൂപ്പർ കളേഴ്സ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ ഇത് 50 ആണ്. നേരത്തെ ഒരു 53 ആണെങ്കിൽ ഇത് 50 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. എന്നാലും എനിക്ക് വെക്കാൻ നേരത്തെ തന്നെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഹൈറ്റിൽ കയറ്റി പിടിച്ചിട്ടും എനിക്ക് വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റും സെയിം പ്രൈസ് തന്നെ 1095 ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ്. നല്ല നല്ല കളർ ചാർട്ടും ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ലൈറ്റും ഡാർക്ക് ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാ, ഒരുപാട് റിപ്പീറ്റേഷൻ നമ്മുടെ കയ്യിലില്ല. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോണ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ടോപ്പ് തന്നെയാണ് കേട്ടോ. നല്ല കളർ ചോയ്സും തന്നെ തന്നെ ഉണ്ട്. നല്ല നല്ല പ്രൈസ് ചോയ്സും കൂടി ഒപ്പം നിങ്ങൾക്ക് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏതാ മോഡൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടാ. XL ആയിരിക്കും. നല്ല അടിപൊളി കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. അത് നല്ല ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് ഡീറ്റെയിൽ കറക്റ്റ് ആയിട്ട് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ. കണ്ട, ഒരുപാടായി നമ്മുടെ അടുത്ത് ചോദിക്കണത് എന്താ ഇപ്പൊ കോഡ് സെറ്റ് കൊണ്ടുവരാത്തെന്നുള്ളത്. അപ്പൊ അവർക്ക് നല്ലൊരു പ്രീമിയം ലെവൽ സിമ്പിൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്തി ഉള്ള ടോപ്പ് തന്നെയാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയുണ്ട്. പിന്നെ ഫുൾ ഓപ്പൺ ടൈപ്പ് ബട്ടനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണെന്ന് പറയാം. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 37 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ഷർട്ട് കോളർ ടൈപ്പ് ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ നോക്കിക്കേ, ഒരു ക്രഷ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. പിന്നെ ഇത് ഷോപ്പ് പോക്കറ്റ് ആണ്. അവിടെ ഒരു സ്റ്റോൺ വർക്കും കൂടി ടു സൈഡ് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിലും നോക്കിക്കേണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. വേറെ ബട്ടൺ ടൈപ്പ് ഒന്നല്ല, സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ്. പിന്നെ എലൈൻ കട്ടാണ്.
ഫ്രണ്ടിലും ബാക്കിലും കട്ടിങ് വന്നിട്ടുള്ള, വേറെ എക്സ്ട്രാ കട്ടിങ് കാര്യങ്ങളും ബോറായിട്ടൊന്നും നിൽക്കണില്ല. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് നേരത്തെ ഞാൻ പറഞ്ഞു ഒരു 37 ഇഞ്ചാണ്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേ, പാൻറ്റിന്റെ ലെങ്ത്തും വ്യത്യാസമുണ്ട് കേട്ടോ. പാൻറ്റിന്റെ ലെങ്ത് ഒരു 38 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ്. അത് എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. ഞാൻ എത്ര ഹൈറ്റിലാണ് വെച്ചിട്ടുള്ളത്, എന്നിട്ടും ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. XL ആണ്. നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 995 ഉള്ളൂ കേട്ടോ. 995-ന് നല്ലൊരു മെറ്റീരിയലാണ് കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് എടുക്കട്ടെ. എല്ലാം നല്ല നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ, ഓവർ സ്റ്റോക്ക്ഡ് അല്ല. പ്രത്യേകം എടുത്ത് പറയാം, ഒരു പരീക്ഷണം പോലെ എടുത്ത് മാറ്റി വെക്കരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ പ്രൊഡക്റ്റിനും എടുത്തെടുത്ത് പറയാറുണ്ട്, പക്ഷെ എല്ലാ വീഡിയോസിലും അതേപോലെ പണിയും കിട്ടാറുണ്ട് കേട്ടോ. അത് കൊണ്ടിട്ട് എടുത്ത് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ മാത്രം ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടെ. അടാ, അപ്പൊ ഈ കാണിച്ച മൂന്ന് ഷെയ്ഡിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.